മണലൂർ സെൻറ് ഇഗ്നേഷ്യസ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ അമ്പ് തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി ദിവ്യബലി, ലദീഞ്ഞ്, നൊവേന, കൂടുതുറക്കൽ ശുശ്രൂഷ, അമ്പ് വെഞ്ചരിപ്പ്, യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് എഴുന്നള്ളിക്കൽ എന്നിവ നടന്നു. വികാരി ഫാദർ പ്രിൻസ് പൂവത്തിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവകയിലെ വൈദികരായ Father Joseph Arakkal, Father Bright Thekkath, Father Edwin Kundukulam എന്നിവർ സഹകാർമ്മികരായി. ചടങ്ങുകൾക്ക് കൈക്കാരന്മാരായ M D Joshi, P P Sebastian, K C Sunny, general convener Sijo Kundukulam, joint convener Joseph Valappila എന്നിവർ നേതൃത്വം നൽകി.